എന്തമ്മ എന്നെ ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുവന്നേ? നീ ഇവിടെ ഒപ്പിച്ച സൂത്രങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, അതൊന്ന് ചോദിക്കാൻ വേണ്ടിട്ട് കൊണ്ടുവന്നതാ.
ഞാനോ? ഞാനെന്ത് ചെയ്തു?
നീ ഇവിടെ വന്നിരിക്കി, അമ്മയുടെ പൊന്നു ഇവിടെ വന്നിരുന്നേ. എന്താ അമ്മേ, നീ ആ പാറ ചേച്ചിനെ കിണറ്റിലേക്ക് ഉന്തിട്ടെന്നൊക്കെ കേട്ടല്ലോ. അത് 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 അന്നല്ലേ, അന്നെനിക്ക് പാറ ചേച്ചിനെ ഇഷ്ടല്ലായിരുന്നു. ഇപ്പൊ എനിക്ക് പാറ ചേച്ചിനെ ഒത്തിരി ഇഷ്ടാ. ഇപ്പൊ ഞാൻ വികൃതി കാട്ടാറില്ലമ്മേ. അന്ന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ദൈവമേ, എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. ഒന്നും പറ്റിയില്ല, പാറ ചേച്ചി അവിടെ ഇരുന്നിട്ട് നിലവിളിച്ചിട്ട് നീന്തി. നല്ല അടി കിട്ടേണ്ട കേടാട്ടോ നിനക്ക്. ഇങ്ങനൊക്കെ ചെയ്യണേന് നല്ല അടി കിട്ടും. എന്തൊരു കുറുമ്പാ ഇത്. നീ ഇങ്ങനൊന്നും ആരെയും ചെയ്യരുത് കേട്ടാ. അമ്മ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്നെ തീത്ത പറയാനാണോ ഇങ്ങോട്ട് വന്നത്? അമ്മ പൊക്കോ, ഇവിടെ നിക്കണ്ട, അമ്മ പൊക്കോ. അയ്യോ, അമ്മയുടെ പൊന്നിന് വിഷമായോ? അമ്മ കാര്യം പറഞ്ഞതല്ലേ, അമ്മയുടെ കുട്ടിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാ. ഇനി ആരും അങ്ങനൊന്നും ചെയ്യരുത് കേട്ടോ. അങ്ങനൊക്കെ ചെയ്താലേ ശിക്ഷ കിട്ടും മോൾക്ക്. എല്ലാവരെ കൊണ്ടും ദേ ആ ചക്കിമോളില്ലേ, ആ നല്ല കുട്ടിയാണ്, അങ്ങനെ പറയിപ്പിക്കണം കേട്ടോ. കുറച്ച് ദിവസം അമ്മ ഇവിടെ ഉണ്ടാവും, പിന്നെ നമ്മളെല്ലാരും കൂടി പോണോ വേണ്ടേന്ന് തീരുമാനിക്കാം. ഏ, കുറച്ച് ദിവസമുള്ള നമ്മളിവിടെ, പിന്നെ നമ്മൾ എവിടേക്കാ പോണത് അമ്മേ? ചിലപ്പോ ഇവിടെ തന്നെയാവും. എന്തായാലും മോളോടും ചേച്ചിയോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം അമ്മേ? അതൊക്കെ ഉണ്ട്, എന്നാലും പറ, എന്നോട് പറ അമ്മേ. പറയാനേ, പഠിക്കാനൊന്നുമില്ലേ? നാളെ സ്കൂൾ തുറക്കല്ലേ, എന്തൊക്കെ ഉണ്ട് ഒരുക്കങ്ങള്? അപ്പൊ അതൊക്കെ എടുത്ത് വെച്ചൊക്കെ ബാഗില്. അല്ല മോളെ, പരീക്ഷയ്ക്ക് വല്ല മാർക്കൊക്കെ ഉണ്ടാവോ നിനക്ക്? പിന്നെ എനിക്ക് ഫുള്ള് മാർക്ക് ഉണ്ടാവും. ഞാന് ഒക്കെ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. ആർക്കറിയാ, പേപ്പർ കിട്ടുമ്പോ അറിയാ. അതൊക്കെ കിട്ടും അമ്മേ. എന്നാലും അമ്മ പറയാൻ വന്നത് എന്തായിരിക്കും? മോളെ ബാഗിലെല്ലാം എടുത്ത് വെച്ചോട്ടോ, നാളെ പോണ്ടതല്ലേ. ശരി അമ്മേ, ഞാനെന്തായാലും ചേച്ചിയോട് പറഞ്ഞിട്ട് വരാം. എന്ത് പറയാ? അമ്മല്ലേ പറഞ്ഞ ചേച്ചിയോട് എന്നോട് എന്താ പറയാനുണ്ടെന്ന്? ചേച്ചി, ചേച്ചി. എന്താടി? എന്താ ചേച്ചി മോളെ? ചേച്ചി അതുണ്ടല്ലോ, അമ്മ പറയാണേ. എന്താ പറഞ്ഞമ്മ? നമ്മളോട് രണ്ടാളോടും കൂടിയിട്ട് എന്തോ ഒരു സ്വകാര്യം അമ്മയ്ക്ക് പറയാനുണ്ടെന്ന്. എന്ത് കാര്യാവും? ചേച്ചിക്കറിയോ അമ്മ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന്? എനിക്കറിയില്ല അമ്മ എന്താ പറയാൻ വരുന്നതെന്ന്. എന്തായാലും നമുക്ക് അമ്മോട് ചോദിക്കാം. എന്തായിരിക്കും അമ്മ പറയാൻ വിചാരിച്ചത്? എനിക്കൊന്നും അറിയില്ല. അമ്മ പറഞ്ഞതാ ആ ചേച്ചിയോടും മോളോടും എന്തോ പറയാനുണ്ടെന്ന്. നിനക്ക് ചോദിക്കായിരുന്നില്ലേ അമ്മോട്? ഞാൻ ചോദിച്ചതാ, അമ്മ പറയാഞ്ഞിട്ടാ. ഞാൻ പോവേച്ചി. ഞാൻ എന്തായിരിക്കും, എന്ത് കാര്യമാ അമ്മ പറയാൻ വിചാരിച്ചിരിക്കുന്നത്? ഇവിടെ നിന്ന് ഞങ്ങളെന്നെ കൊണ്ടുപോവോ? ആ എന്തെങ്കിലും ആവട്ടെ.
ആ വീണേ, അവിടെ ഇരുന്നാലും.
ചേട്ടൻ ഇരിക്കു ചേട്ടാ.
എങ്ങനെ പോകുന്നു നിന്റെ ജോലിയൊക്കെ?
അതൊക്കെ നല്ല സുഖമായിട്ട് പോകുന്നുണ്ട് ചേട്ടാ, കുഴപ്പമൊന്നുമില്ല.
നിനക്കെന്തോ പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ.
ആ ചേച്ചി പറഞ്ഞോ ചേട്ടനോട്?
ആ അവള് പറഞ്ഞു നിനക്കെന്തോ പറയാനുണ്ടെന്നൊക്കെ.
ചേച്ചിനെ കൂടെ വിളിക്ക് ചേട്ടാ, എന്നിട്ട് രണ്ടാളോട് ഒരുമിച്ച് പറയാന്ന് വിചാരിച്ചിട്ടാ.
ശാന്തി, ശാന്തി, ഇങ്ങ് വാ.
എന്താ ചേട്ടാ?
അല്ല, വീണക്കെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു, നീയും കൂടി വരാൻ പറഞ്ഞതാ.
എന്താ വീണേ?
പറയ്, നീ വന്നപ്പോ തുടങ്ങിയതാണല്ലോ പറയാനൊരു ബുദ്ധിമുട്ടുള്ളത് പോലെ.
അത് പിന്നെ എങ്ങനെ നിങ്ങളോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
നീ പറയടി, നീ എൻ്റെ അനിയത്തി മാത്രല്ലല്ലോ, ഏ എൻ്റെ മോളെ പോലല്ലേ ഞാൻ നിന്നെ കണ്ടത്. നീ പറഞ്ഞോ.
ചേട്ടാ, എൻ്റെ ഓഫീസിലുള്ള ഒരു സാറ് എന്നെ വിവാഹം ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ഞാൻ എന്താണ് പറയേണ്ടത്?
ആഹാ, ഇത് നല്ല കാര്യല്ലേ? ഞങ്ങൾ എത്ര കാലായി നിന്നോട് പറയുന്നു ഒരു വിവാഹമൊക്കെ കഴിക്കുന്നു. നിനക്ക് വേണ്ട ഒരു ജീവിതം. എപ്പോഴും കുട്ടികളുടെ കാര്യങ്ങൾ നോക്കിയിരുന്നാൽ മാത്രം മതിയോ? നിനക്കും വേണ്ട ഒരു കൂട്ട്.
അതെ, നല്ലതാണെങ്കിൽ നമുക്കതങ്ങ് ഉറപ്പിക്കാൻ വീണേ.
അതല്ല ചേട്ടാ, ഞാനിതെങ്ങനെ എൻ്റെ മക്കളോട് പറയും?
അതിനെന്താ, അവര് കൊച്ചു കുട്ടികളല്ലേ. അവര് വളർന്ന് വലുതായി കല്യാണം കഴിയുമ്പോ നിനക്കൊരു കൂട്ട് എന്തായാലും ആവശ്യമല്ലേ. അതിപ്പോഴാണെങ്കിൽ നിന്നെ സ്നേഹിക്കുന്നതും മക്കളെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ അത് കുഴപ്പമില്ലല്ലോ.
അതെ, പുള്ളിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അദ്ദേഹത്തിനൊരു മോളുണ്ട്. ഏകദേശം നമ്മുടെ ചക്കിമോളുടെ അതേ പ്രായം തന്നെയാണ്.
ആണോ? എന്താ നിന്റെ അഭിപ്രായം എന്താണ്? നിനക്ക് ഇഷ്ടമാണോ? ആണെങ്കിൽ നമുക്കിത് ഉറപ്പിക്കാം. നല്ല പദമാണെങ്കിൽ.
നല്ലവരാ, കുഴപ്പമൊന്നുമില്ലേ.
എങ്കിൽ നമുക്കിതങ്ങ് ഉറപ്പിക്കാന്നേ. ഒരു രജിസ്റ്റർ വിവാഹം കഴിച്ചാ പോരെ?
ഞാനെന്തായാലും അദ്ദേഹത്തിനോടൊന്ന് സംസാരിക്കാം. ഇങ്ങോട്ട് വരാൻ പറയാം. ചേട്ടനെ കാണും ചെയ്യാലോ.
ആയിക്കോട്ടെ, എന്നാ നീ അവന്റെ നമ്പർ തന്നോ, ഞാനൊന്ന് വിളിച്ചു നോക്കാം.
ശരി ചേട്ടാ.
എങ്കിൽ നമുക്കിത് ഉറപ്പിക്കാം. ചേച്ചി, അമ്മ വേറെ കല്യാണം കഴിക്കാൻ പോവാ.
മിണ്ടല്ലേ, നമുക്ക് അവിടെ പോയി സംസാരിക്കാം. വാ ചക്കി മോളെ.
ചേച്ചി, അമ്മ കല്യാണം കഴിച്ചു പോയാല് പിന്നെ നമ്മുടെ കൂടെ ഉണ്ടാവില്ലേ?
അതറിയത്തില്ല മോളെ.
വേണ്ട, നമുക്ക് ഈ കല്യാണം വേണ്ടെന്ന് അമ്മയോട് പറയാ.
ആഹാ, എന്റെ മക്കൾ ഇവിടെ നിൽക്കായിരുന്നോ? ഞാൻ എവിടെ അന്വേഷിച്ചു. എന്താ ചക്കി മോളെ?
എന്നോട് മിണ്ടണ്ട അമ്മ.
അയ്യോടാ, എന്ത് പറ്റി എന്റെ മക്കൾക്ക്? വന്നേ, അവർ സൂത്രം കാണിക്കാം.
വേണ്ട അമ്മ, മിണ്ടണ്ട. അമ്മ വേറെ കല്യാണം കഴിക്കാൻ പോവല്ലേ.
അത് മക്കളെങ്ങനെ അറിഞ്ഞു? അമ്മ അമ്മ മാമനോടും ആന്റിയോടും പറയുന്നത് ഞങ്ങൾ കേട്ടു. മക്കൾക്ക് ഇഷ്ടല്ലേ? മക്കൾക്ക് പുതിയൊരു അച്ഛനെ കിട്ടും. മക്കൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിത്തരും, മക്കളുടെ കൂടെ കളിക്കും ഒക്കെ ചെയ്യും. നല്ല അച്ഛനാണ്.
പിന്നെ ഒരു ഒരു കുഞ്ഞിന്റെ കാര്യം പറഞ്ഞതോ?
ആ അച്ഛന് ഒരു കുഞ്ഞുവാവുണ്ട്. എന്നെ ചക്കിമോളെ പോലെ തന്നെ ഒരു കുഞ്ഞുവാവ. പാവാണ്, സുന്ദരിയാണ്.
എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വയ്യ, ഞാൻ ഇവിടെ തന്നെ നിൽക്കും. ആ കുഞ്ഞുവാവുണ്ടെങ്കിൽ ഞാൻ വരില്ല.
ഇല്ല, അവരൊന്നും ഉണ്ടാവില്ല, പുതിയ അച്ഛൻ മാത്രം ഉണ്ടാവും. മക്കളെ, നമ്മൾ ഇന്ന് ഇവിടെ നിന്നാ മതിയോ? നമുക്കൊരു വീട് വേണം, നമുക്ക് വേണ്ടേ ഓരോരോ ആഗ്രഹങ്ങളൊക്കെ. പക്ഷേ അമ്മ ഞങ്ങളുടെ അമ്മ ആവണം. ആ കുട്ടിയുടെ അമ്മയും കൂടി ആവണത് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റൂല.
എന്താ മോളെ ഇത്? അതൊരു ചെറിയ കുട്ടിയല്ലേ, പൊടിക്കുഞ്ഞ്. നിന്റെ ചക്കിമോളെ പോലെ തന്നെയാണ്. ചക്കിമോളെ നീ എങ്ങനെ സ്നേഹിക്കുന്നോ അതുപോലെ തന്നെ നീ ആ കുട്ടീനെയും സ്നേഹിക്കണം കേട്ടോ. രണ്ടുപേർക്കും കളിക്കാൻ ഒരാളും കൂടി ആവല്ലേ, അതിന്റെ സന്തോഷം കാണിക്കും നിങ്ങള്. ചക്കിമോൾക്ക് എന്തായാലും അവളെ ഒത്തിരി ഇഷ്ടപ്പെടും. ചക്കിമോൾക്ക് പറ്റിയ കൂട്ടുകാരിയാ. ചക്കിമോളെ കൂടെ കളിക്കാൻ വരും, ഓടാൻ വരും, ഒപ്പം ഊണ് കഴിക്കാൻ വരും, സ്കൂളിലേക്ക് വരും, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. ചക്കിമോൾക്ക് എന്തൊക്കെ തരും അവള്, അതേപോലെ നീ അവൾക്കും കൊടുക്കും.
എന്റെ കൂടെ കളിക്കാനൊക്കെ വരുമോ?
പിന്നെ നിന്റെ കൂടെ കളിക്കാൻ വേറെ ആരാ വരിക? ആ മോള് വരും.
ഉം, എന്നെ എനിക്കിഷ്ടാ.
അവരെന്തായാലും ഇന്ന് വൈകിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്റെ മക്കൾ നന്നായിട്ട് പെരുമാറണം അവരോട് കേട്ടാ.
ഇവിടേക്കോ?
ആനേ, അപ്പൊ മക്കൾ നല്ല പോലെ സംസാരിക്കണം കേട്ടോ.
ഉം. ചേച്ചി നമ്മുടെ കൂടെ കളിക്കാനൊക്കെ വരുന്നാ പറഞ്ഞത്.
നീ അമ്മ പറഞ്ഞുതരാണ്ട് വീണു അല്ലേ?
വീണിട്ടൊന്നുമില്ല, ഞാൻ നിക്കണ കണ്ടില്ലേ? അമ്മ എവിടേക്ക് പോയി? അമ്മ, അമ്മ, അമ്മേ, അമ്മേ,
എന്താ ചക്കിമോളെ, എന്താ?
വിശക്കുന്നുണ്ട്.
ആ മോള് പോയി ആന്റിയോട് ചോറ് ചോദിച്ചോ, ആന്റി തരും.
എനിക്ക് അമ്മ വാരി തന്നാ മതി, അമ്മ പോയി എടുത്തിട്ട് വാ.
എന്റെ മോളും അമ്മയ്ക്ക് ഇവിടെ ജോലിയുണ്ട്, ഓഫീസിൽ കുറച്ച് വർക്ക് അയച്ചെന്നുണ്ട്, അതൊന്ന് ചെയ്യട്ടെ. മോള് പോയിട്ട് ആന്റിയോട് ചോറ് തരാൻ പറഞ്ഞോ, എന്നിട്ട് കഴിച്ചോ.
വേണ്ട, എനിക്ക് അമ്മ വാരി തന്നാ മതി. അമ്മ കുറെ ദിവസമായില്ലേ വാരി തന്നിട്ട്, അമ്മ വാരി തായോ?
ചുമ്മാ വാശി പിടിക്കാതെ ഇരിക്കും ചക്കിമോളെ, പോയി ആന്റിയോട് വാരി തരാൻ പറഞ്ഞോ. വർക്കൊന്നും തീർന്നിട്ടില്ല, അപ്പഴാ നിന്റെ ഒരു കൊഞ്ചല്.
അമ്മ വാരി തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിക്കില്ല.
ആ കഴിക്കണ്ട.
അമ്മക്ക് ഒരു സ്നേഹവും ഇല്ല. അമ്മ വന്നതല്ലേ ഉള്ളൂ, അവന് വാരി തരാൻ പറ്റൂല.
അച്ചോടാ, അപ്പോഴേക്കും സങ്കടായി അമ്മയുടെ ചക്കിമോൾക്ക്.
ഞാൻ ചോറ് വാരി തന്നൂടെ? എനിക്ക് കൊതിയായിട്ടില്ലേ ചോറ് വാരി തരാൻ പറയണേ?
അയ്യോ അമ്മയ്ക്ക് പണിയുണ്ടേ, കുറച്ച് വർക്കും കൂടിയുണ്ട്.
എനിക്ക് വാരി തന്നിട്ട് വർക്ക് ചെയ്താ മതി.
എന്നാ വായോ, വേഗം കഴിക്കണം കേട്ടോ.
ആ, വേഗം കഴിക്കാം.
ഉം, നടക്ക്, നിന്റെ ഒരു കാര്യം. ഇവിടെ ഇരിക്കേ, അമ്മ പോയിട്ട് ചോറെടുത്തിട്ട് വരാട്ടാ.
ആ, പെട്ടെന്നാ. എന്റെ അമ്മേനെ കാണാത്തേ. ഹായ്, ചോറ് വന്നേ, ചോറ് വന്നേ.
ഒന്ന് മിണ്ടാതിരിക്കേ ചക്കിമോളെ. ആ കാണിച്ചേ, ആ കാണിക്കേ,
ആ.
കഴിക്ക് മോളെ.
ഉം, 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 ഉം.
വേഗം അങ്ങോട്ട് ഇറക്കിക്കൂട്, ഇങ്ങനെ വായിൽ വെച്ചിട്ട് എന്നെ ഇങ്ങനെ ഇരിക്കുക.
പിന്നെ എങ്ങനെ? ഇത് അമ്മ ചെറിയ ഉരുളാക്കി തായോ? ഇങ്ങനെ വലിയ ഉരുളാക്കി തിന്നാല് ഉം, തിന്നാൻ പറ്റൂല.
ഇത് ചെറിയ ഉരുള തന്നെയാണ്, വലുതൊന്നല്ല. അവിടെ കഴിക്ക് നെയ്യാണ്ട്. നീ വാ കാണിക്ക്, വായിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക.
അമ്മ ചെറിയ ഉരുളാക്കി, ഇങ്ങനെ വലുത് എനിക്ക് കഴിക്കാൻ പറ്റണ്ടേ? ഉം, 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 ഉം. വേണ്ട.
ഇതൊന്ന് നുള്ളിയെടുത്തൂടാ, അതിനി ഞാൻ തന്നെ വായിൽ വെച്ച് തരണം. വലിയ പെണ്ണായില്ലേ, ഇത്ര പോകുന്ന പെണ്ണിന് ആരെങ്കിലും വാരി കൊടുക്കുവോ?
മീമി താ അമ്മ.
തന്നോട്, അതും കൂടി ഞാൻ തന്നെ വായിൽ വെച്ച് തരണം. എനിക്ക് നേരില്ലേ, പണിയുണ്ട്, വേഗം കഴിച്ചൂടെ.
അമ്മ പ്ലേറ്റ് അവിടെ വെച്ചിട്ട് പോയിക്കേ.
എന്നാ തിന്നൂടെ, ഇങ്ങനെ തിന്നാണ്ട്.
അതന്നെ നല്ലത്.
നല്ല കുട്ടി, നന്നായിട്ട് വാരി കഴിക്കിട്ടാ.
Hi friends, hi Fathima Nasla, hi Minha, hi Haya, hi Aisha Siya, hi Aisha Ruwa, hi Navamika, hi Prarthana, hi Akshara, hi Akshara Praveen, hi Nita, hi Juhana, hi Liba. എല്ലാവർക്കും special hi and big hi. Thank you so much. Love you all.